3 HP capacity ഉള്ള ഒരു മെഷീൻ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മാക്സിമം പ്രൊഡക്ടിവിറ്റി എടുത്തിട്ട് അത് സെയിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് മാസം 2 ലക്ഷം 2.5 ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. കുറേ സ്കീമുകൾ നമ്മുടെ നാട്ടിൽ കുറേ ലോൺ കിട്ടുന്ന പ്രധാനമന്ത്രിയുടെ സ്കീമുകളിൽ ലോൺ കൊടുക്കുന്നുണ്ട് വിത്ത് സബ്സിഡിയോട് കൂടി. 35 തൊട്ട് 50% വരെ സബ്സിഡിയോട് കൂടി ലോൺ കിട്ടുന്ന ലോണുകൾ അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ട് അതിന് ചെയ്തു തരേണ്ട എല്ലാ പ്രൊസീജിയറും ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഇവര് കേരളത്തിൽ ഒരാളെ അതിനുവേണ്ടി മാത്രം അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് മെഷീൻ മേടിക്കുന്നവരാണെങ്കിൽ ആ ആളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോൺ കിട്ടാൻ വേണ്ട എല്ലാ പേപ്പർ വർക്കും അതിന്റെ കാര്യങ്ങളെല്ലാം ആൾ ചെയ്തു തരും.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കോയമ്പത്തൂരിലെ ലക്ഷ്മി ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻറ്റ്സിനെ കുറിച്ചാണ്. എല്ലാത്തരം സ്വീറ്റ്സിൽ നിന്നും ഓയിലെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീനെ കുറിച്ചാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ഒന്ന് അങ്ങോട്ട് കടന്നു ചെല്ലാം. അപ്പോൾ ഇതാണ് ലക്ഷ്മി ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻറ്റ്സിൻ്റെ ഫാക്ടറി. ഈ മെഷീൻ്റെ നിർമ്മാണവും എല്ലാം ഇതിനുള്ളിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ബിസിനസ് സാധ്യതകളും ചോദിച്ചറിയാൻ നമുക്ക് അങ്ങോട്ട് തന്നെ കടന്നു ചെല്ലാം. ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നല്ലത് മാത്രം കഴിക്കുക, നല്ലത് മാത്രം കഴിക്കുക.
ഇപ്പോൾ ഇവിടുത്തെ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പ്രോഫിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഏകദേശം, അതായത് നമ്മൾ ഇവിടുത്തെ ഒരു 3 HP capacity ഉള്ള ഒരു മെഷീൻ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മാക്സിമം പ്രൊഡക്ടിവിറ്റി എടുത്തിട്ട് അത് സെയിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് മാസം 2 ലക്ഷം 2.5 ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതിന്റെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീന് വെറും 2.25 ലക്ഷം രൂപയാണ് റേറ്റ്. പിന്നെ അതിനോടൊപ്പം നമുക്ക് വേണ്ടത്, ഇത് സിംഗിൾ ഫേസും അവൈലബിൾ ആണ്, ത്രീ ഫേസുമായി അവൈലബിൾ ആണ്. ഈ മെഷീനോടൊപ്പം നമുക്ക് ആവശ്യമുള്ളത് ഒരു കൊപ്ര കട്ടർ, അതുപോലെ തന്നെ ഒരു ചെറിയ ഡ്രയർ, പിന്നെ ഒരു ഓയിൽ ഫിൽറ്റർ. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് വെളിച്ചെണ്ണയാണ് ഇതിൽ പ്രൊഡക്റ്റ് എടുക്കാൻ പോകുന്നതെങ്കിൽ വെളിച്ചെണ്ണ ഏകദേശം നമുക്കൊരു ദിവസം 320 കിലോ കൊപ്ര ആട്ടാനുള്ള പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ള മെഷീനാണിത്. അപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൽ വെളിച്ചെണ്ണയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ വരുന്ന പാക്കറ്റ് വെളിച്ചെണ്ണകൾ, നമ്മുടെ മാർക്കറ്റിൽ വരുന്ന ഭൂരിഭാഗം വെളിച്ചെണ്ണകളും മായം കലർന്നതാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. പാരഫിൻ വാക്സ്, അതുപോലെ തന്നെ സോൾവെന്റ്, ഇങ്ങനെയുള്ള കെമിക്കലുകൾ മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് പല പാക്കറ്റ് വെളിച്ചെണ്ണകളും നമ്മുടെ മാർക്കറ്റിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും ഹൈജീനിക് ആയിട്ടുള്ളതും ജെന്യൂൻ ആയിട്ടുള്ളതും ശുദ്ധവുമായിട്ടുള്ള ഓയിലുകൾ ഉപയോഗിക്കാനുള്ള ശീലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഈ സാഹചര്യത്തിൽ ഈ പ്രൊഡക്റ്റുകൾ നല്ല സെയിലുള്ള അത്യാവശ്യം നല്ല പൊട്ടൻഷ്യലുള്ള സാഹചര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ്റെ ഇതിൻ്റെ പ്രോഫിറ്റിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ 3 HP മോട്ടറുള്ള മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടുന്നത് പെർ അവറിൽ 40 കിലോ, 40 കിലോ പെർ അവറിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം 8 മണിക്കൂർ നമ്മളിത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 320 കിലോ കൊപ്ര നമുക്കിതിലാട്ടാൻ പറ്റും. 320 കിലോ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ നേരത്തെ ഈ കമ്പനിയിൽ ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി പറഞ്ഞത്, അതായത് പ്രൊഡക്ഷൻ ഔട്ട്പുട്ടിനെ കുറിച്ച് പറഞ്ഞത് 69% ഇതിൽ നിന്ന് ഓയിൽ കിട്ടും എന്നുള്ളതാണ് കൊപ്രയിൽ നിന്ന്. അതായത് നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ല കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ 69% ഓയിൽ കിട്ടും. അങ്ങനെ വരുമ്പോൾ ഏകദേശം 320 കിലോ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ 220 കിലോ വെളിച്ചെണ്ണ നമുക്ക് കിട്ടും. നമ്മുടെ വെളിച്ചെണ്ണ വിൽക്കുമ്പോൾ എല്ലാ ചെലവും കഴിച്ച്, അതായത് ഇലക്ട്രിസിറ്റി, ട്രാൻസ്പോർട്ടേഷൻ, ലേബർ കോസ്റ്റ്, നമ്മുടെ റെന്റ്, GST, ഇതെല്ലാം കഴിച്ചിട്ട് നമുക്ക് എല്ലാം കഴിച്ച് 40 രൂപ ഒരു കിലോത്തിന് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിലുള്ള വെളിച്ചെണ്ണ മുഴുവൻ വിറ്റ് കഴിഞ്ഞാൽ 8,800 രൂപ നമുക്ക് പെർ ഡേ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്താന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിലുള്ള ഫുള്ള് വിറ്റാലാണ് ഈ പ്രോഫിറ്റ് കിട്ടുക. അതായത് 25-24 ദിവസം നമ്മൾ വർക്ക് ചെയ്താൽ 2 ലക്ഷത്തിനും 2.5 ലക്ഷത്തിനും ഇടയ്ക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇത് എല്ലാ ദിവസവും 8 മണിക്കൂർ വർക്ക് ചെയ്ത് കിട്ടുന്ന പ്രൊഡക്റ്റ് മുഴുവൻ വിറ്റ് കഴിഞ്ഞാൽ മാത്രം കിട്ടുന്നതാണ്. അതായത് മാക്സിമം പ്രോഫിറ്റ് ആണിത്. ഇനി മിനിമത്തിൽ കാൽക്കുലേറ്റ് ചെയ്താൽ പോലും നമ്മളിപ്പോൾ 220 കിലോ വിൽക്കുന്നതിന് പകരം ജസ്റ്റ് അതിൻ്റെ ഒരു 20% 48 കിലോ അല്ലെങ്കിൽ 50 കിലോ വെളിച്ചെണ്ണ വിറ്റാൽ പോലും നമുക്ക് എല്ലാ ചെലവും കഴിച്ചത് ഏകദേശം ഒരു 2000 2500 രൂപ നമ്മുടെ ലേബർ ചാർജിന് പുറത്ത് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന അടിപൊളി മെഷീനാണ്.
இப்போ மார்க்கெட்டில் நம்ம பயன்படுத்துகிற நிறைய எண்ணெய்கள் வந்து கலப்படம், நிறைய கலப்படம் இருக்குது. இந்த கலப்பட எண்ணெய்களை ஒரு டிவி சீரியலில் விளம்பரத்தை போட்டு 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 உங்களை மைண்டை பிரெயின் வாஷ் பண்ணி இந்த ஆயிலை, தப்பான ஆயிலை உங்கள் கையில் சேர்த்துடுறாங்க. நீங்களும் விலையை கம்மியாக கிடைக்குன்னு வாங்கிடுறீங்க. இந்த மாதிரி சுத்தமான ஆயிலை வாங்கும்போது நிறைய நோயிலிருந்து நம்மளை காப்பாற்றிக்கொள்ள முடியும். இந்த கலப்பட எண்ணெயை பயன்படுத்துறதுனால என்ன விளைவுகள் ஏற்படும்னா cancer, HIV, blood pressure, sugar, நிறைய நோய்கள் வருது. இன்னைக்கு நோய்கள் வர காரணமே நம்ம உணவு பழக்கம் வழக்கம்தான். அந்த நோயிலிருந்து நம்மளை காப்பாற்றிக்கிறதுக்கு இந்த மாதிரி சுத்தமான எண்ணெயை வாங்குங்க. பாருங்க, கடலை, கடலெண்ணெய், காஞ்ச தேங்காய் கொப்பரை தேங்காய், ஆமணக்கு விளக்கெண்ணெய், கடுகு கடுகு எண்ணெய், சூரியகாந்தி சூரியகாந்தி எண்ணெய், சன்ஃப்ளவர் ஆயில், வேப்பங்கொட்டை வேப்பெண்ணெய், கடுகு சாரி எள்ளு നല്ലെണ്ണ.
സാറേ, അപ്പൊ ഇതിന്റെ ഇത് മൊത്തം ഈ ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണോ?
കംപ്ലീറ്റ് മെഷീനറി നമ്മുടെ കമ്പനിയിൽ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
നമ്മൾ ഏതും പുറത്തുനിന്ന് മോട്ടോർ ഗിയർ ബോക്സ് മാത്രം, ബാരിങ് സാധനങ്ങൾ മാത്രം പുറത്തുനിന്ന് മേടിച്ചിട്ട്, സപ്ലൈ നിന്ന് മേടിച്ചിട്ട് ബാക്കി എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
എല്ലാം നമ്മൾ തന്നെ പ്ലാൻ ചെയ്തുണ്ടാക്കുന്ന.
എല്ലാ സെറ്റപ്പും നമ്മുടെ നമ്മളെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ സ്പെയർസും ഇവിടെ മാനുഫാക്ചർ ചെയ്യും.
ഇവിടെ. ഓക്കെ. പിന്നെ ഇതിന്റെ ഡിസൈനായിട്ട് എങ്ങനെയാണ്? ഇത് എഞ്ചിനീയേഴ്സ് ആണോ അതോ നിങ്ങളുടെ എഞ്ചിനീയേഴ്സ് ഉണ്ട്?
അതെ, എഞ്ചിനീയേഴ്സ് ഉണ്ട്. ഞാൻ അവർക്ക് ഗൈഡ് ചെയ്യും.
ആ
അവർ നല്ല ക്വാളിഫൈഡ് എഞ്ചിനീയേഴ്സ് രണ്ടാൾക്കാരുണ്ട്.
ആ
ഇപ്പം നമുക്ക് പുതിയ പുതിയ മെഷീൻ ഉണ്ടാക്കുമ്പോൾ R&D പറഞ്ഞാൽ ചില പ്രശ്നങ്ങൾ വരും. അത് ഒന്നും നമ്മൾ ഒരു കസ്റ്റമർ കൊടുക്കുമ്പോൾ അവിടെ എന്താ പ്രശ്നം വരുന്നുണ്ട് അത് അപ്ഡേറ്റ് ചെയ്ത് മേലും മേലും പ്രശ്നമില്ലാത്ത രീതിയിൽ ഒരു കസ്റ്റമർ സാറ്റിസ്ഫൈഡ് പോകുന്ന രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഈ ബിസിനസ് ഇപ്പൊ സ്വന്തമായിട്ട് വേറെ ഒരാള് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
ഈ സ്വന്തം അതെ,
അപ്പൊ അയാൾക്ക് കൊടുക്കാനായിട്ട് നിങ്ങൾ ഏത് രീതിയിലാണ് അയാളെ ശരിക്കും നിങ്ങൾ ഇതിലോട്ട് പ്രസ് ചെയ്യുന്നത്?
ഇല്ല, ഇത് ഇപ്പം നമ്മൾ ഫുഡ് ഇൻഡസ്ട്രിയിലെ മെഷീനറിയാണ് ഇത്. അപ്പം നമ്മളിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് മുതൽ ആഹാരത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ എല്ലാ അത്യാവശ്യമുള്ള സാധനങ്ങളാണ് ഇത്.
സാധനങ്ങളും
നമ്മുടെ എല്ലാ ഏരിയയിലും ഈ ബിസിനസ് വരുമ്പോൾ, ഉണ്ടാക്കാൻ ഒരാൾ വരുമ്പോൾ ഗവൺമെൻറ് ഒത്തിരി ആൾക്കാർക്ക് സബ്സിഡി എല്ലാം കൊടുത്ത് എൻകറേജ് ചെയ്യുന്നുണ്ട്.
സബ്സിഡി കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മളും അതിന് ഗവൺമെൻറ് കൂടെ ഏത് എങ്ങനെ ചെയ്യണം, ഏത് ചെയ്യണം എല്ലാം പറഞ്ഞു കൊടുത്തിട്ട്
അപ്പൊ പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് ലോൺ എടുക്കാനും അയാൾക്ക് സബ്സിഡി ലഭിക്കാനുള്ള പരിപാടിയൊക്കെ നിങ്ങൾ ആ ഒരു അഡ്വൈസ് നിങ്ങൾ കൊടുക്കും.
എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ നമ്മൾ എറണാകുളത്തിൽ ആന്റണി എന്ന് പറഞ്ഞ ഒരാൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആന്റണി
ആന്റണി പറഞ്ഞ ഒരാൾ അവരുടെ അടുത്ത് നമ്മൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിലും അവർക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കും.
പക്ഷേ നമ്മൾ കേരളത്തിലെ ഒരാൾ, തമിഴ്നാട്ടിലെ ഒരാൾ, കർണാടകയിലെ ഒരാൾ, ആന്ധ്രയിലെ ഒരാൾ, മഹാരാഷ്ട്ര, നോർത്ത് ഇന്ത്യക്ക് എല്ലാം ഒരാൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അവരുടെ അടുത്ത് നമ്മൾ എല്ലാ നമ്പറും കസ്റ്റമറുടെ അടുത്ത് ഇനി വിളിക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ കൊടുക്കും. അവർ സംസാരിച്ച് ലോണിൻ്റെ കാര്യമെല്ലാം അവിടെ സംസാരിച്ച് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കുന്ന രീതിയിലാണ് നമ്മളുടെ റൂട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പൊ ഏതൊക്കെ സ്വീറ്റ്സ് ഇതാണ് നിങ്ങളിപ്പോ ഓയിൽ എടുത്തോണ്ടിരിക്കണത്?
ഇപ്പം നമ്മൾ എടുക്കുന്നത് ഉണങ്ങിയ നാളികേരം, കൊപ്പര എന്ന് പറയുന്നില്ലേ, കൊപ്പര, പിന്നെ കടല, എള്ള്, സൂര്യകാന്തി, വേപ്പ്, ആമണക്ക്, പിന്നെ ആമണക്ക്
ഉണങ്ങി കൊപ്ര. കൊപ്ര, സൂര്യകാന്തി, ആവണക്ക്, ആവണക്കെണ്ണ, ആവണക്കുള്ളൂ, കാസ്ട്രോൾ ഓയിൽ.
എണ്ണ, കേസ്റ്റർ ഓയിൽ, പിന്നെ കടുക്, മസ്റ്റർഡ് ഓയിൽ, കടുകില്ലേ അതിൻ്റെ ഓയിലെല്ലാം എടുക്കുന്നതാണ്.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന കേരള കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ ഒരു 95% വെളിച്ചെണ്ണയും ഒരു 5 to 10% മാത്രമാണ് എള്ളെണ്ണ പോകുന്നത്.
ആ ഓക്കെ.
കേരളത്തിൽ ഇങ്ങനെയാണ്. പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനെയില്ല. എള്ളെണ്ണ, കടലെണ്ണ, വെളിച്ചെണ്ണ മൂന്നും പോകും.
അപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇപ്പൊ ഒരാള് ഈ മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മെഷീൻ വാങ്ങാൻ വന്നാലേ നിങ്ങൾ എങ്ങനെയാണ് അത് അവിടെ എത്തിച്ചു കൊടുക്കുവോ അത് അയാൾ ഇവിടെ വന്നിട്ട് എടുക്കുമോ?
ഇല്ല, അവർക്ക് ഒരു ട്രെയിനിങ് കൊടുക്കണം.
അവർ ഇവിടെയും ട്രെയിനിങ് കൊടുക്കും.
ട്രെയിനിങ് ഇവിടെ നിന്നാണോ കൊടുക്കുന്നത്? കൊടുക്കും. ആ ആ
അവരുടെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവർക്ക് മാത്രമല്ല, അവരുടെ ബന്ധപ്പെട്ട എല്ലാ അവിടുത്തെ ഫാക്ടറിയിൽ പണി ചെയ്യുന്ന എല്ലാവർക്കും ട്രെയിനിങ് നമ്മൾ കൊടുക്കുകയാണ്.
ആ ആ അപ്പൊ ആ
എന്താ ശ്രമം എന്ന് പറഞ്ഞാൽ, ഒരാൾ ഇവിടെ ട്രെയിനിങ് എടുക്കുമ്പോൾ ഞങ്ങൾ ഒരു 4 പേര് അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്.
അപ്പം നല്ലൊരു നോളജ് കിട്ടും, കുറച്ച് നോളജ് കിട്ടും.
ആ ഈ മെഷീനെ കുറിച്ച്, അതിന്റെ പ്രവർത്തനത്തിനെ കുറിച്ച് ഒക്കെ.
അതെ.
ആ
അപ്പോൾ അവിടെ പോയിട്ട് ഫാക്ടറിയിൽ പോയിട്ട് നമ്മൾ ഒരാളെ ഇവിടെ നിന്ന് ടെക്നീഷ്യനും ഒരു നല്ല സ്കിൽഡ് പേഴ്സണെ അയച്ച് അവിടെയും ഒരാൾ എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ മെഷീൻ പ്രശ്നമില്ലാത്ത ഓടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞു കിടക്കുകയാണ്, സാറേ ഈ വെളിച്ചെണ്ണ കൊപ്പര ഇങ്ങനെ ഉണക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉണങ്ങിയാൽ നല്ല വെളിച്ചെണ്ണ വരുന്നുണ്ട്.
നല്ല വെളിച്ചെണ്ണ വരുന്നത്.
ഈ പിന്നാക്ക് ഇങ്ങനെ 2-3 ദിവസം വച്ച് നമ്മൾ ഓയിലെടുക്കുമ്പോൾ
ആ ആ നമ്മൾ അതിന്റെ ഇത്ര ശതമാനം, അതായത് ഇപ്പൊ ഒരു ഇതിൽ ആട്ടിക്കഴിഞ്ഞാല് നമുക്ക് അതിന്റെ ഇത് ഇത്ര ശതമാനം കൂടി കിട്ടും എന്നുള്ളത് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ ആ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമുക്കൊരു വളരെ സന്തോഷം.
സന്തോഷം ഉണ്ടാവും.
നമ്മൾക്ക് എന്നെ കൊണ്ട് ഏതും എല്ലാവരും എല്ലാം അറിഞ്ഞവരല്ല, ഇല്ല, എനിക്കറിയാതെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം, മറ്റവർക്കറിയാം.
അല്ല ഇല്ല ഇല്ല, അതില്ല അതില്ല. ആ അറിയാം.
അപ്പൊ അവർ നമുക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, സാർ ഇങ്ങനെ ചെയ്ത് നന്നായിട്ടുണ്ടെന്ന്.
ആ അതെ അതെ.
ഇന്ന് നമ്മൾ പറപ്പനങ്ങാടിയിലെ കഴിഞ്ഞ ആഴ്ച ഒരു മെഷീൻ കൊടുത്തു. ആ മെഷീനെ കുറിച്ച് പോയി നോക്കിയവരെല്ലാം എനിക്ക് 5 HP കൂടു, 5 HP കൂടു മെഷീൻ ചോദിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഈ ബിസിനസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോണത്. അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോ ഒരുപാട് പ്രാവശ്യം എടുത്തിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും എടുക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് എക്സ്പെല്ലർ, അതേപോലെ തന്നെ Oil extractor, പല തരത്തിലുള്ള ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ആ മെഷീനുകളും ആയിട്ട് കമ്പാരിറ്റീവ്ലി ഈ മെഷീന് കുറേ പ്രത്യേകതകളുണ്ട്. ഈ മെഷീനും പ്രത്യേകതകളുണ്ട്, ഈ കമ്പനിക്കും പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകളാണ് നമ്മൾ പറയാൻ പോണത്. അതിൽ ഒന്നാമത്തത്, ഈ മെഷീൻ 69% ഓയിൽ കിട്ടും. കൊപ്രക്ക് നല്ല ഉണങ്ങിയ കൊപ്രയാണെങ്കിൽ 69% വരെയും ഓയിൽ, അതായത് ആ കൊപ്രയിലുള്ള ഫുള്ള് വെളിച്ചെണ്ണ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്ന ടെക്നോളജിയാണ് ഇവരുടെ മെഷീനുള്ളത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 HP മുതൽ 12 HP വരെയുള്ള മെഷീൻ ഇവിടെ അവൈലബിൾ ആണ്. 1 HPയുടെ മെഷീൻ ആണെങ്കിൽ ഏകദേശം 1 ലക്ഷം രൂപ റേറ്റ് ഉള്ളൂ. അപ്പോൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാനോ മാത്രമുള്ളവരാണെങ്കിൽ അവർക്ക് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സിംഗിൾ ഫേസിൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവരുടെ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനത്തെ ഒരു മെഷീൻ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയൽവക്കത്തുള്ളവർക്കൊക്കെ വെളിച്ചെണ്ണ ആട്ടി കൊടുത്തിട്ട് അങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊച്ചു ബിസിനസ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. കാരണം 1 HP, 2 HP, 3 HP ഇതുവരെയുള്ള മെഷീൻസ് ഇവരുടെ സിംഗിൾ ഫേസും ഉണ്ട്, 3 ഫേസും ഉണ്ട്. അത് നമ്മളൊരു SSA unit, district industrial ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഒരു SSA യൂണിറ്റും ഒരു SSI രജിസ്ട്രേഷനും ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി രജിസ്ട്രേഷനും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ, കുറേ സ്കീമുകൾ നമ്മുടെ നാട്ടിൽ കുറേ ലോൺ കിട്ടുന്ന പ്രധാനമന്ത്രിയുടെ സ്കീമുകളിൽ ലോൺ കൊടുക്കുന്നുണ്ട് വിത്ത് സബ്സിഡിയോട് കൂടി. 35 തൊട്ട് 50% വരെ സബ്സിഡിയോട് കൂടി ലോൺ കിട്ടുന്ന ലോണുകൾ അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ട് അതിന് ചെയ്തു തരേണ്ട എല്ലാ പ്രൊസീജിയറും ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഇവർ കേരളത്തിൽ ഒരാളെ അതിനുവേണ്ടി മാത്രം അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മെഷീൻ മേടിക്കുന്നവരാണെങ്കിൽ ആ ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോൺ കിട്ടാൻ വേണ്ട എല്ലാ പേപ്പർ വർക്കും അതിൻ്റെ കാര്യങ്ങളെല്ലാം ആൾ ചെയ്തു തരും. അപ്പോൾ ആർക്കെങ്കിലും ഒരു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ലോണോട് കൂടി തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ ഈ ജനുവരി 1-ാം തീയതി മുതൽ ഇവർ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് കമ്പനി തന്നെ എടുത്തു കൊടുക്കുന്നു. അതാണ് അടുത്ത പ്രത്യേകത. പിന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏകദേശം ഒരു 71 മെഷീനോളം നമ്മുടെ നാട്ടിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുകയും അതുപോലെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ റിവ്യൂ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ കോൺടാക്ട് നമ്പർ ഇവർ തരും. അപ്പോൾ ആ കമ്പനികളിൽ നേരിട്ട് ചെന്നിട്ടോ അവരോട് ഫോൺ ചെയ്തിട്ടോ അവരോട് കാര്യങ്ങൾ അന്വേഷിച്ച് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് വാങ്ങിച്ചാൽ മതി. അടുത്ത കാര്യം എന്താന്ന് പറഞ്ഞാൽ ഒരു വർഷം വരെയും റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സമയത്തും ഇവർക്ക് സർവീസ് ഏറ്റവും അടുത്ത പെട്ടെന്ന് തന്നെ സർവീസ് കിട്ടുന്ന രീതിയിൽ ഇവരെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മെഷീൻ എടുക്കുന്നവർക്ക് ഇവിടെ ഒരു 3-4 ദിവസം ട്രെയിനിങ്, നമ്മുടെ നാട്ടിൽ വന്നിട്ടൊരു ട്രെയിനിങ്, ഇങ്ങനെ എല്ലാ രീതിയിലും ഏതെല്ലാം തരത്തിൽ നമുക്ക് സപ്പോർട്ടിങ് വേണമോ ആ തരത്തിലെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റമാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ മെഷീൻസ്, എല്ലാ മെഷീൻസും 1 HP തൊട്ടിട്ട് 3 HP ഉള്ള മെഷീൻസ് സിംഗിൾ ഫേസും ഉണ്ട്, ത്രീ ഫേസും ഉണ്ട്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അത് സിംഗിൾ ഫേസോ ത്രീ ഫേസോ നമുക്ക് തരും. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ആരെങ്കിലും ഒരു സിംഗിൾ ഫേസ് ആയിട്ട് ഒരു മെഷീൻ എടുത്തിട്ട് പിന്നീട് അത് ത്രീ ഫേസ് ആക്കണം എന്നുണ്ടെങ്കിൽ അതും അവർ ഫ്രീ ആയിട്ട് മാറ്റി തരും. പിന്നെ 12 HP ഉള്ള ത്രീ ഫേസ് മെഷീനും അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം, ഇവരുമായിട്ട് സംസാരിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക, നാട്ടിലുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നവരെ റിവ്യൂ കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ മെഷീൻ വാങ്ങിക്കുക.
ലക്ഷ്മി എക്യുപ്മെൻസിലെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ബിസിനസ് സാധ്യതയുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.